സർവീസിൽ നിന്നും വിരമിക്കുന്ന Kerala Private Primary Head Masters Association K P P H A അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. ഇരിക്കൂർ ഉപജില്ലാ കമ്മിറ്റിയാണ് യാത്രയയപ്പ് നൽകിയത്. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന Kerala Private Primary Head Masters Association K P P H A അംഗങ്ങൾക്ക് ഇരിക്കൂർ ഉപജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
Always an ex minister. മന്ത്രി റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മുൻ മന്ത്രിയാണ്. ടീച്ചർ എപ്പോഴും ടീച്ചറാണ്. ശ്രീലത ടീച്ചറും കൃഷ്ണ കൃഷ്ണ ടീച്ചറും അതുപോലെ തങ്കമ്മ ടീച്ചറും തോമസ് സാറും ടീച്ചറും വേണുഗോപാൽ സാറൊക്കെ എപ്പോ ആയാലും ടീച്ചർ തന്നെയാണ്. റിട്ടയർ ചെയ്തോ റിട്ടയർഡ് എന്നൊന്നും ആരും പറയില്ല, അല്ലേ? പറയോ? ഇല്ല. അത് നിങ്ങളെല്ലാവരും ഒരുപാട് കുഞ്ഞുങ്ങളെ, തലമുറകളെ വാർത്തെടുത്തവരാണ്. ഞാൻ നല്ല സുഹൃതങ്ങൾ ചെയ്തവരാണ് ടീച്ചർമാർ. തന്റെ മക്കളെക്കാൾ അധികം ആ, സ്നേഹത്തോടു കൂടി കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെയൊക്കെ നല്ല വഴി പറഞ്ഞു കൊടുക്കുകയും നന്മകളിലൂടെ പോ- കടന്നു പോകാൻ കൈപിടിച്ച് കൊണ്ട് നടത്തുകയൊക്കെ ചെയ്യുക, ആ, അവരമ്മമാരെ പോലെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. വളരെ ഇല്ല ടീച്ചർമാര്. നമ്മൾ പറയില്ലേ, ആ, കഴുത്തിൽ പുള്ളിയുള്ള കോഴിക്കുഞ്ഞിനെ കണ്ടില്ലല്ലോ എന്ന് വേദനിക്കുന്ന അമ്മമാരെ പോലെ. ഈ പണ്ടൊക്കെ ഈ കോ- കോഴിക്കൂട്ടിൽ കുഞ്ഞുങ്ങൾ കയറുമ്പം അമ്മമാര് നോക്കി നിൽക്കും, ആ കോഴി, ഈ കോഴി, കുഞ്ഞി കുഞ്ഞി കുഞ്ഞ്. പക്ഷെ മറ്റേ കഴുത്തിൽ പുള്ളിയുള്ള കുഞ്ഞിനെ കാണുന്നില്ലല്ലോ, ആ കോഴിക്കുഞ്ഞിനെ കാണുന്ന വിഷമിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളുടെയും പേര് ഊരും എല്ലാം അറിയായിരിക്കും. പക്ഷെ എന്നാൽ ആ കൊച്ചെന്താണ്, ഈ കൊച്ചെന്താണ്, എല്ലാം അവരുടെ വീട്ടിൽ കാര്യമടക്കം നിങ്ങൾക്ക് വളരെ ഹൃദിസ്ഥമായിരിക്കും. അല്ലേ? നമ്മളെ കൊച്ചുങ്ങളുടെ സ്വഭാവ രൂപീകരണം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സിലബസിലെ കരിക്കുലത്തിലൊന്നും അതുണ്ടാവില്ല. മതേതരത്വം സിലബസിലും കരിക്കുലത്തിലും ഉണ്ടാവില്ല. സ്ത്രീധനം മേടിക്കാൻ പാടില്ല എന്ന് കരിക്കുലത്തിലും സിലബസിലും ഉണ്ടാവില്ല. പ്രകൃതിയെ സ്നേഹിക്കണമെന്നും കരിക്കുലത്തിൽ ഉണ്ടാവില്ല. പക്ഷെ അതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. കരിക്കുലത്തിനും സിലബസിനും അപ്പുറത്തേക്ക് ആകാശത്തേക്ക്, വിശാലമായ ആകാശത്തേക്ക് കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിച്ചവരാണ്, പരിശീലിപ്പിച്ചവരാണ് നമ്മൾ.
ഉപജില്ലാ പ്രസിഡന്റ് റോബി തോമസ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി ഇ ജെ തങ്കമ്മ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K P Venugopalan, Jessy Kuruvila, mini Abraham, K M Reethamma, Sreelatha Sasidharan തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപകരായ Thomas Mathew, P Vatsala, E J Laila, E K Krishnakumari എന്നിവർക്ക് യാത്രയയപ്പ് നൽകി.